വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗം. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഒരു ജനറലായിരുന്നു ജോർജ് മുള്ളർ മസനെ. 18,000 പട്ടാളക്കാരോടുകൂടി അദ്ദേഹം ഓസ്ട്രിയയിലെ ഒരു നഗരം പിടിച്ചെടുക്കുവാനായിട്ട് പദ്ധതിയിട്ടു. നെപ്പോളിയന്റെ പട്ടാളം വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ആകെ പരിഭ്രാന്തരായി. നഗരത്തെ പ്രതിരോധിക്കുവാൻ ഓസ്ട്രിയൻ പട്ടാളക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല. നഗരാധിപൻ വേഗം സിറ്റി കൗൺസിൽ വിളിച്ചുകൂട്ടി നെപ്പോളിയന്റെ പടയാളികളുടെ മുമ്പിൽ കീഴടങ്ങുകയല്ലാതെ മാർഗമില്ലെന്ന് കൗൺസിൽ അംഗങ്ങൾക്ക് തോന്നി. അപ്പോൾ നഗരത്തിലെ പ്രധാന ദൈവാലയത്തിലെ പുരോഹിതൻ പറഞ്ഞു, ഇന്ന് ഈസ്റ്ററാണ്. ദൈവാലയത്തിലെ ഈസ്റ്റർ ആഘോഷത്തിന് സമയമായി. ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞിട്ട് നമുക്ക് കീഴടങ്ങണമെങ്കിൽ കീഴടങ്ങാം. ദൈവം നമ്മുടെ കാര്യം നോക്കട്ടെ. എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു ആ നിർദ്ദേശം. അവർ ഉടനെ ദൈവാലയ ശുശ്രൂഷയ്ക്ക് ആളെ വിളിക്കുവാൻ പള്ളിയിലെ കൂട്ടമണിയടിച്ചു. പള്ളിയിലെ മണിനാദം കേട്ടപ്പോൾ നെപ്പോളിയന്റെ പട്ടാളക്കാർ ആ നഗരം ആക്രമിക്കാതെ പിന്തിരിഞ്ഞു പോയത്രേ. അവർ ആ നഗരം ആക്രമിക്കാതെ പിന്തിരിഞ്ഞു പോയതിന്റെ കാരണം വ്യക്തമല്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യുവാൻ കഴിഞ്ഞെന്ന് വരികയില്ല. ആ കാര്യങ്ങളോർത്ത് സങ്കടപ്പെടുകയോ ആകുലപ്പെടുകയോ ചെയ്യാതെ ദൈവത്തിൽ ആശ്രയിക്കാനാണ് നാം തയ്യാറാകേണ്ടത്. സ്നേഹമുള്ളവരെ, ഇന്നിൻ്റെ സുവിശേഷ ഭാഗത്ത് ജനങ്ങൾ ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിന്നെ കണ്ട് വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക? എന്താണ് നീ പ്രവർത്തിക്കുക? ഈശോ മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്. എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതാണ്. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ. ഈ ജീവന്റെ അപ്പത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പരിമിതികളും സങ്കടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നാണ് ഇന്ന് ധ്യാന വിഷയമാക്കി മാറ്റേണ്ടത്. ഈശോ പറയുന്നുണ്ട്, ഞാനാണ് ജീവന്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
ചിലപ്പോഴെങ്കിലും നമ്മളുടെയൊക്കെ ദാഹവും വിശപ്പുമൊക്കെ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയൊക്കെയായി മാറുന്നില്ലേ? ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും ശുദ്ധീകരിക്കുവാൻ ശക്തിയുള്ള ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഈ ദിനത്തെ അനുഗ്രഹമാക്കാം. ദിവ്യകാരുണ്യമായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും അനുഗ്രഹമായി നീ കൂടെ ഉണ്ടാവണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനുഷ്യരായ ഞങ്ങൾക്ക് അസാധ്യമായത് നിനക്ക് സാധ്യമാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി കൃപയായി നീ കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അവരെയൊക്കെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.